ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംബന്ധിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി പാലക്കാട്ടെ ഉത്സവ കമ്മിറ്റികൾ. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച എക്സ്പ്ലോസീവ് വകുപ്പിന്റെ ചട്ടങ്ങളിലെ ഭേദഗതിയും ഉത്സവങ്ങൾ നടത്തുന്നതിന് പ്രതിസന്ധിയാകുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവ കമ്മിറ്റികൾ സംയുക്ത യോഗം ചേർന്നു.
ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ മാർഗരേഖയും എക്സ്പ്ലോസീവ് വകുപ്പിന്റെ പുതിയ ചട്ടങ്ങളും ജില്ലയിലെ ഉത്സവങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലെ അധികൃതരെ ഉൾപ്പെടെ വിളിച്ചു ചേർത്ത യോഗം ചേർന്നത്. ആനയും വെടിക്കെട്ടുമൊക്കെ തലമുറകളായി പിന്തുടരുന്ന ആചാരങ്ങളാണെന്നും ഇത് തുടരുക തന്നെ ചെയ്യുമെന്നും യോഗത്തിൽ പറഞ്ഞു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാരുകൾക്ക് ഇടപെട്ട നിയമനിർമ്മാണം നടത്തണം. ഉത്സവം നടത്താൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ കാലാകാലങ്ങളായി ആചരിച്ചു വരുന്ന ആചാരാനുഷ്ഠാനങ്ങളും സംസ്കാരവും സംരക്ഷിച്ചു പോരേണ്ടതുണ്ട് എന്നതുകൊണ്ട് ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഉത്സവം നടത്തേണ്ടി വരും. പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഉത്സവ കമ്മിറ്റികളും ഉൾപ്പെടുത്തി ബഹുജന പ്രക്ഷോഭം പരിപാടി നടത്തും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ നേരിൽ കണ്ട് നിവേദനം കൊടുക്കും. ചീഫ് ജസ്റ്റിസിന് കത്തയക്കും. തൃശ്ശൂർ ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുമായി കൂടിയാലോചിച്ച് സംയുക്തമായി നിയമ പോരാട്ടങ്ങൾക്ക് രൂപം നൽകും.
കൂടാതെ ഹൈക്കോടതി ഉത്തരവിനെതിരെ ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി.
ജനങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരായി ഒരു ഗവൺമെൻറ് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയാവുന്ന സമ്മർദ്ദം ചെലുത്തി ഇതിനാവശ്യമായുള്ള നിയമ ഭേദഗതികൾ നടത്തുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിനെ കൊണ്ട് നിയമ ഭേദഗതി നടത്താൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ചും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ മന്ത്രിമാരെ, കേരള ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവരെ നേരിട്ട് കാണുന്നതിനെ സംബന്ധിച്ചും ആലോചിക്കുന്നുണ്ട്.
ഇതിനു പുറമെ തൃശൂർ ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുമായി കൂടിയാലോചിച്ച് സംയുക്തമായ നിയമപോരാട്ടങ്ങൾക്ക് രൂപം നൽകാനും സമിതി ആലോചിക്കുന്നുണ്ട്. ജില്ലയിൽ ചെറുതും വലുതുമായ നിരവധി പൂരം, വേല തുടങ്ങിയ ഉത്സവങ്ങളാണ് ഈ മാസം മുതൽ ആരംഭിക്കുന്നത്. മിക്ക ഉത്സവ കമ്മിറ്റികളും നിലവിൽ വലിയ ആശങ്കയിലാണ്. ജനം, പാലക്കാട്.